സാധാരണഗതിയിൽ ഞാനൊരു വീഡിയോ ഇടുമ്പോഴത്തേക്കും ഞാൻ അധികം പേർ കേൾക്കണമെന്നും പറഞ്ഞൊരിക്കലും ഇടാറില്ല. അത് പബ്ലിഷ് ചെയ്യുമ്പോഴത്തേക്കും നൂറ് പേര് മാത്ര കുറച്ച് പേരെ എൻ്റെ വീഡിയോ അങ്ങനെ കേൾക്കാറുമുള്ളൂ, അധികം പേര് കേൾക്കാറുമില്ല. എല്ലാവർക്കും വേണ്ടി ഉള്ളൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നി, എൻ്റെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുമില്ല. പക്ഷേ ഈ പറയുന്നൊരു കാര്യം കുറച്ച് പേര് കൂടുതൽ കേട്ടാൽ നല്ലതായെന്ന് എനിക്ക് തോന്നിയിട്ട് തോന്നുന്നു. കാരണം ഇതിൻ്റെ പിന്നിലുള്ളൊരു ചേതോവികാരമാണ്. കാരണം ഈ അടുത്ത കാലത്ത് ഞാനൊരു ഒരു സുവിശേഷ പ്രഘോഷകൻ്റെ പ്രഭാഷണം കേട്ടു, ആരോ ഷെയർ ചെയ്ത് കേട്ടതാണ്. അതിൽ ഈ ധ്യാനഗുരു, ഈ പ്രഭാഷകൻ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പേര് കേൾക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ടോക്കൊക്കെ ഒത്തിരി ലക്ഷക്കണക്കിന് പേര് കേൾക്കാറുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് അദ്ദേഹത്തെ പരാമർശിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ ഈ അടുത്ത കാലത്ത് പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ സമയം കളയരുതെന്നാണ് പറയുന്നത്. എങ്ങനെ സമയം കളയരുത്? മോദി എന്താണ് ചെയ്യുന്നതെന്ന് ചിന്തിച്ച് സമയം കളയരുത്. പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നതെന്ന് ചിന്തിച്ച് സമയം കളയരുത്. പിന്നെ ഒരേ ഒരു കാര്യത്തിന് മാത്രം നിങ്ങളുടെ സമയം ഉപയോഗിക്കുക. ഞാനും എൻ്റെ യേശുവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, കർത്താവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എങ്ങനെയാണ്, അത് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇത് കേക്ക് നമുക്ക് വളരെ നിഷ്കളങ്കമായിട്ട് തോന്നുന്നു, പക്ഷെ ഇതൊരു ദുഷിച്ച പ്രഭാഷണമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണ്? കേരളത്തിലെ മനുഷ്യരെ, ക്രിസ്ത്യ പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ എന്താക്കി മാറ്റെടുക്കാൻ ഇവർ ശ്രമിക്കുന്നു നോക്കണം. രാഷ്ട്രീയ ബോധമില്ലാത്ത, സാമൂഹ്യ ബോധമില്ലാത്ത, കലാബോധമില്ലാത്ത ഒരു നിഷ്ക്രിയ സമൂഹമാക്കി മാറ്റിയെടുക്കണം ഇവർക്ക്. അങ്ങനെ നിഷ്ക്രിയ സമൂഹമായിട്ട് മാറിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? പുരോഹിതന്മാർ പറയുന്ന എല്ലാത്തിൻ്റെ ഏറാമൂളികളായിട്ട് ഇവർ അവശേഷിക്കും. അവരെന്ത് പറയുന്നു അതിനെ കൈയടിച്ച് അതിനെതിരെ തിരിച്ചൊന്നും പറയാതെ ഇവരിങ്ങനെ ജീവിച്ചോളും. ഇതാണ് ഇവരുടെ ലക്ഷ്യം എന്നാണ്. കാരണം പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ നമ്മൾ പറയുന്ന തിയോളജി നമ്മൾ കുറേ വർഷങ്ങൾ ഈ അച്ഛനകം പഠിച്ച് കളയുന്നത് വെറും വേസ്റ്റാണ്. ഇവരുടെയൊക്കെ പ്രഭാഷണം കേൾക്കുമ്പോൾ ഇവർ പറയുന്നത്, ഇവർ എന്താ പറയുക, സുവിശേഷ പ്രഘോഷകരെന്നാണ് അവരറിയപ്പെടുന്നത്. സുവിശേഷം മനസ്സിലാക്കിയിട്ടില്ല ഇവർ. എന്താണ് ക്രിസ്തു എന്ന് ഇവർ മനസ്സിലാക്കിയിട്ടില്ല. എന്താണ് സുവിശേഷം എന്ന് ഇവർ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെന്ന് നമുക്ക് തിരിച്ചറിയാം, ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇവർ അത്യ അത്യാവശ്യം വായിച്ചിട്ടിരിക്കേണ്ട ഒരു പുസ്തകമുണ്ട്, ജോൺ ഹൊവാർഡ് എൻ്റെ ഒരു പുസ്തകമുണ്ട്, ജോൺ ഹൊവാർഡ് യോഡർ എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യൻ്റെ ഒരു പുസ്തകമുണ്ട്, the politics of Jesus. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം വെച്ചുകൊണ്ട് അദ്ദേഹം ക്രിസ്തുവിൻ്റെ സു പൊളിറ്റിക്സ് എന്താണ് എന്നാണ് പറയുന്നത്. എന്താണ് കർത്താവ് എന്തിനു വേണ്ടി വന്നു? ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കുവാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ, കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാൻ, ഇങ്ങനെ കുറേ ലക്ഷ്യങ്ങൾ. അതാണ് ക്രിസ്തുവിൻ്റെ പൊളിറ്റിക്സ്. നമ്മൾ ഈ നാലാം അധ്യായത്തിൽ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റും. വളരെ സാമൂഹികമായിട്ട് എങ്ങനെ മനുഷ്യനെ ഉയർത്താം എന്നുള്ളതാണ് ഈ സുവിശേഷ കർത്താവിൻ്റെ പൊളിറ്റിക്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഇവർക്കിതിനെക്കുറിച്ചൊന്നും യാതൊരു, പിന്നെന്താണ് ഇവരിക്കുന്നത്? ഭക്തിമയമായിട്ടെല്ലാം മാറ്റിയാണ്. ഈ ഭക്തി എന്ന് പറയുന്ന സംഭവമല്ലേ, പൈറ്റിസം, ഫീദൈസം നമുക്ക് വിളിച്ചു പറയാൻ പറ്റും. ഈ ഫീദേസ് എത്രാസ്യോ എന്ന് പറഞ്ഞിട്ടൊരു പോപ്പിൻ്റെ എൻസൈക്ലിക്കലുണ്ട്, അതും വായിച്ചിരിക്കണം, നല്ലതാണ്. കാര്യം ഈ എന്താണ് വിശ്വാസം എന്നതിനെക്കുറിച്ച് അതിൽ പറയുന്നത് ഫീതയിസം അല്ല, അത് അത് ബൗദ്ധികത കലർന്നൊരു സംഭവമാണ്. അതിന് അത് ചുമ്മാ ഈ കർത്താവ് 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 എന്ന് പറഞ്ഞിരിക്കുന്നതല്ല ദൈവരാജ്യം എന്നുള്ളത്. ദൈവരാജ്യം നിങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയിൽ നിന്നും ഉടലെടുക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയ സാമൂഹ്യ പ്രതിബദ്ധതയില്ലെങ്കിൽ സുവിശേഷത്തിന് വലിയ അർത്ഥമൊന്നുമില്ല. സുവിശേഷം ഗുഡ് ന്യൂസ് ആകത്തില്ല, നല്ല വിശേഷമാകത്തില്ല എന്നുള്ളതാണ്. ഇത് അപ്പം ഈ ഇപ്പം നമ്മളെന്ത് പറ്റുമെന്നറിയാമോ? നമുക്ക് ബിഷപ്പ് റൊമേരയ്ക്ക് പ്രസക്തി ഇല്ലാതായോ? ഒരു ഭരണകൂടത്തിൻ്റെ അനീതിക്കെതിരെ പടപൊരുതിയതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട ബിഷപ്പ് റൊമേരോ, ഇത് ഇന്ന് അദ്ദേഹം നമ്മുടെ വിശുദ്ധനാണ്. അദ്ദേഹത്തിന് പ്രസക്തി ഇല്ലാതാവും. ജോൺ ഓഫ് ആർക്കിന് പ്രസക്തി ഇല്ലാതാകും. പിന്നെ സ്റ്റാൻ സ്വാമി അച്ഛനും പ്രസക്തി ഇല്ലാതാക്കി മാറും എന്നുള്ളതാണ്. ഇത് നമ്മൾ എന്താണ് ഈ നമ്മളിപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കാൻ പോവുകയാണ്. ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴത്തേക്കും വിശ്വാസം എന്തായിരിക്കും? ഈ ക്രിസ്തുവിനെ മുമ്പിൽ വെച്ചുകൊണ്ട്, ഈ ബേബി, ഒരു ചൈൽഡ് ജീസസ്, ശിശുവായ യേശുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നമുക്ക് എന്താണ് വിശ്വാസം എന്ന് മനസ്സിലാക്കാൻ പറ്റും. It is a passionate ethical response to the other. അപരനോടുള്ള നമ്മുടെ അഭിനിവേശം നിറഞ്ഞ, ധാർമ്മികത നിറഞ്ഞ പ്രതികരണമാണ്, ഉത്തരം പറയലാണ് വിശ്വാസം. കാരണം ക്രിസ്തു ഒരു മനുഷ്യനായി ദി അതറായിട്ട് ജനിക്കപ്പെട്ടു, പരിപാലിക്കപ്പെടാൻ വേണ്ടി ജനിക്കപ്പെട്ടു. ദൈവം അഭയം കണ്ടെത്തിയ ഒരു ദിവസമാണ് മനുഷ്യൻ്റെ, മനുഷ്യനൊരു അഭയം കണ്ടെത്തിയ ഒരു ദിവസത്തിൻ്റെ പേരാണിത്. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഈ യേശു യേശു മുകളിൽ നിന്ന് അവൻ ഇറങ്ങി വന്ന് നമ്മളെ പൊക്കിയെടുത്തിട്ട് പോകുമെന്നൊക്കെ പറയുന്ന ഈ ശുദ്ധ മണ്ടത്തരങ്ങളിൽ നിങ്ങൾ നമ്മളാരും വിശ്വസിക്കാൻ പോകരുതെന്നുള്ളതാണ്. ഇവർ പറയുന്ന ഈ അരാഷ്ട്രീയവാദത്തിലും ഒന്നിലും ഒരു കഥയുമില്ലെന്നുള്ളതാണ്. അത് സുവിശേഷമല്ലെന്നെങ്കിലും നമ്മൾ ആത്യന്തികമായിട്ട് തിരിച്ചറിയണം എന്താണ് വിശ്വാസം. യേശു ക്രിസ്തു മനുഷ്യനായി ജനിച്ച യേശുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് പിടികിട്ടുന്നൊരു കാര്യമുണ്ട്. It is a passionate ethical response to the other. ഏറ്റവും അഭിനിവേശം നിറഞ്ഞ, ധാർമ്മികത നിറഞ്ഞ അവനോട് അപരനോടുള്ള പ്രതികരണമാണ്. അങ്ങനെ പ്രതികരിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും നമുക്ക് പൊളിറ്റിക്കലാകണം, നമുക്ക് രാഷ്ട്രീയമാകണം, നമുക്ക് സാമൂഹികമാകണം, നമുക്ക് കലാപരമാകണം. ഇതിലൂടെ മാത്രമേ നമുക്ക് ഈ അപരനോടുള്ള ഉത്തരം പറയാൻ സാധിക്കത്തുള്ളൂ, അപരനോട് പ്രതികരിക്കാൻ സാധിക്കത്തുള്ളതാണ്. ഞാൻ പണ്ട് പഠിച്ചൊരു കാര്യമുണ്ട്, പണ്ട് ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. അനീതിക്കെതിരെ പോരാടുന്ന എല്ലാ മനുഷ്യരിലും ക്രിസ്തുവിൻ്റെ നീതിബോധത്തിൻ്റെ പരാഗരേണുക്കളുണ്ടെന്ന്. നിങ്ങൾ രാഷ്ട്രീയമാകുമ്പോഴത്തേക്കും ക്രിസ്തു രാഷ്ട്രീയം പറഞ്ഞ ആളാണ്. അപരനോടുള്ള പ്രതികരണത്തിൽ അനീതിക്കെതിരെ പോരാടുമ്പോഴത്തേക്കും മാത്രമേ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ഭാഗത്താകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചുമ്മാ നിഷ്ക്രിയമായിട്ട് യേശു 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 എന്ന് പറഞ്ഞിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അത് സുവിശേഷ വിരുദ്ധമാണ്.